Hello guys, welcome back our YouTube channel. This is Saezi's world. അപ്പോൾ ഇനി ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്, ബീഫ് കട്ട്ലറ്റ് റെസിപ്പി. അപ്പോൾ ഈ ഒരു ബീഫ് കട്ട്ലേറ്റാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ഇങ്ങനെയുള്ളൊരു ബീഫ് കട്ട്ലേറ്റാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഒരു ബീഫ് കട്ട്ലറ്റ് റെസിപ്പി ആയിരിക്കും ഇന്നത്തെ നമ്മളുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് പറ്റുന്ന വീഡിയോ. അപ്പോൾ വീഡിയോക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ 4 ഉരുളക്കിഴങ്ങ്, ഒരു ബോള് ബീഫ്, കുരുമുളക് പൊടി, ഉപ്പ് എന്നിവയെല്ലാം നമുക്ക് ഒരു കുക്കറിലിട്ടിട്ട് നന്നായി വേവിച്ചെടുക്കാം. എന്നിട്ടത് മാറ്റി വയ്ക്കുക. എന്നിട്ട് 4 സവാള ചെറുതാക്കി അരിഞ്ഞത്, 4 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്. ഇനി നമുക്കൊരു ചീനച്ചട്ടി എടുക്കാം. ഈ ചീനച്ചട്ടി നമുക്ക് നന്നായി ചൂടാക്കാം. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ അതിലോട്ട് നമുക്ക് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള, ഇഞ്ചി, പച്ചമുളക് എന്നിവ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കാം. എന്നിട്ട് നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യാം. എന്നിട്ട് കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി എന്നിവ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൽ നമ്മൾ മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ബീഫാണ് കേട്ടോ. ഇത് കുക്കർ തുറന്ന് നോക്കിയപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം കളയരുത്. ആ വെള്ളം കുക്കറിൽ തന്നെ ഇട്ടിട്ട് ആ ഒരു ബീഫിൽ നന്നായിട്ടൊന്ന് വറ്റിയെടുക്കണം കേട്ടോ. ആ ബീഫിൽ വെച്ചിട്ട് നമുക്ക് വറ്റിയെടുക്കണം. എന്നിട്ട് ബീഫ് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ക്രഷ് ചെയ്ത ആ ഒരു ബീഫ് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന മിക്സിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ നന്നായി മിക്സ് ആയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം ചൂടാറാൻ വെക്കണം. കാരണം ഇത് കട്ട്ലേറ്റിൻ്റെ ഒരു രൂപത്തിലാക്കിയെടുക്കണം, കൈ വെച്ചിട്ടല്ല ആക്കിയെടുക്കുക. അത് കാരണം കൊണ്ട് ചൂടാറാൻ വെക്കാം. അപ്പോൾ ചൂടാറി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന മിക്സിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായി ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വട്ടത്തിലുള്ള ഷേപ്പാക്കാം, ഓവൽ ഷേപ്പാക്കാം, അങ്ങനെ ഇഷ്ടമുള്ള ഷേപ്പാക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഒരു ഓവൽ ഷേപ്പ് പോലത്തെ ഒരു ഷേപ്പാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാ കട്ട്ലേറ്റും അതുപോലെ ആക്കിയെടുക്കാം. എല്ലാ മിക്സും ഒരു കട്ട്ലേറ്റിൻ്റെ രൂപത്തിൽ നമുക്ക് ആക്കിയെടുക്കാം. പിന്നെ ഞാനിവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട്. ആ 2 മുട്ട പൊട്ടിച്ചിട്ട് സ്പൂണോട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ 4 ബ്രെഡ് എടുത്തിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തു കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന മിക്സ് എടുത്തിട്ട് ഈ ഒരു മുട്ടയിലോട്ട് മുക്കാം. എന്നിട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു ബ്രെഡിലോട്ട് നമുക്ക് ഈ ഒരു മിക്സ് വെച്ചെടുത്തിട്ട് ആ ബ്രെഡ് ക്രംസൊക്കെ നന്നായിട്ട് അതുകൊണ്ടൊന്ന് ബ്രെഡ് ക്രംസിൽ ഈ ഒരു മിക്സ് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കണം കേട്ടോ. അതുപോലെ നമുക്ക് എല്ലാ മിക്സും ഇതേപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കാം ബ്രെഡ് ക്രംസ് വെച്ചിട്ട്. എന്നിട്ട് നമ്മൾ ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. എന്നിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതിന് ശേഷം നമുക്ക് പിന്നീട് ഒരു ചീനച്ചട്ടി എടുത്ത് പൊരിക്കാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ അതിലോട്ട് ഒഴിക്കുക. എന്നിട്ട് നന്നായി ചൂടായതിന് ശേഷം നമ്മളുടെ ആ ഒരു മിക്സ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ മുമ്പ് ഫ്രൈ ചെയ്തെടുത്തതാണ്. അതുപോലെ നമുക്ക് എല്ലാ മിക്സും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെന്താണ് ഒരു ബ്ലാക്ക് കളർ എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞങ്ങൾ കുറച്ച് പൊരിച്ചെടുത്തു കേട്ടോ. അത് കാരണം കൊണ്ട് അതിൻ്റെ ഒരു ബ്രെഡ് ക്രംസ് കരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ബ്രെഡ് ക്രംസാണ് കരിഞ്ഞിട്ടുള്ളത്. കട്ട്ലേറ്റ് കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. കട്ട്ലേറ്റൊക്കെ പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ നമുക്ക് എല്ലാ കട്ട്ലേറ്റും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ Tomato കച്ചപ്പ് കൊടുക്കുന്നുണ്ട്. സൂപ്പറാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്.